പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്ത് കാണണം. കാരണം ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി Roshy Augustine സാറിന്റെ അടുത്തേക്ക് എത്താൻ നിങ്ങൾ സഹായിക്കണം. നിങ്ങളുടെ വീടുകളിലും ഇത് സംഭവിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ടായിരിക്കാം. വലിയ തുക വെള്ളക്കരം കൊടുക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ദാ ഈ കാണുന്നത് നമ്മുടെ വീട്ടിലേക്ക് കുടിവെള്ളം എത്തുന്ന ടാപ്പാണ്. ഇതിൽ നിന്നും വെള്ളത്തിനു പകരം കാറ്റു മാത്രമാണ് വരുന്നത്. ജലം ഒരു തുള്ളി വരുന്നില്ലെങ്കിലും കുട്ടികൾക്ക് ബലൂൺ വീർപ്പിച്ച് കളിക്കാൻ ഇത് ഉപകാരപ്പെടും. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട വാട്ടർ അതോറിറ്റിയിൽ നിന്നും കുടിവെള്ളം വരുന്ന ടാപ്പിന്റെ അവസ്ഥയാണിത്. Note the point, Sasthamkotta. അതെ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്ന ശാസ്താംകോട്ടയുടെ അവസ്ഥയാണിത്. ഇതിലൂടെ എയർ മാത്രമാണ് വരുന്നതെങ്കിലും റീഡിംഗ് മീറ്റർ ഓടുന്നതിന് ഒരു കുറവുമില്ല. ദേ അവിടെ ഒരു തുള്ളി വെള്ളം വരുന്നില്ല, പക്ഷേ മീറ്ററിന്റെ ഓട്ടം നിങ്ങൾക്ക് കാണാം. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് പമ്പിംഗ് ഉള്ളത്. അതിന്റെ അവസ്ഥ ഇങ്ങനെയും. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും കുറ്റം പറയാൻ പാടില്ല. മാസാമാസം വലിയ തുകയാണ് വെള്ളക്കരമായി തരുന്നത്. നാലു മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് വന്ന ബില്ലാണിത്. ഇവിടെ നമ്മൾ വാടകയ്ക്ക് താമസിക്കാൻ വന്നതിന്റെ ആദ്യ മാസം വന്ന ബില്ല് മൂവായിരം രൂപയായിരുന്നു. ആള് താമസമില്ലാതിരുന്ന വീട്ടിൽ എങ്ങനെ ഇത്രയും വലിയ തുക വന്നു എന്ന് പരാതി പറയാൻ ചെന്നപ്പോൾ സാറന്മാര് പറഞ്ഞത് നിങ്ങളുടെ മീറ്ററിന്റെ കുഴപ്പമാണ്, പുതിയ മീറ്റർ വാങ്ങി വെക്കാൻ. അങ്ങനെ പുതിയ മീറ്റർ വാങ്ങി വെച്ചെങ്കിലും ബില്ലിന്റെ കാര്യം തതൈവ, മൂവായിരം എന്നുള്ളത് എണ്ണായിരമായി കൂടി. അപ്പോഴാണ് ഈ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. വാട്ടർ അതോറിറ്റിയിൽ നിന്നും ഒരു ഭീഷണിയുടെ ഫോൺ കോൾ. കുടിശ്ശിക അടച്ചില്ലെങ്കിൽ കണക്ഷൻ വിച്ഛേദിക്കുമെന്ന്. ഞാൻ പറഞ്ഞു, സന്തോഷം, എയർ മാത്രം വരുന്ന കണക്ഷൻ ഉള്ളതിനേക്കാൾ അത് വിച്ഛേദിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഒരു ജീപ്പ് നിറയെ സാറന്മാരും പ്ലംബിംഗ് തൊഴിലാളികളും കണക്ഷൻ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് വന്നു. പക്ഷേ ടാപ്പ് തുറന്നപ്പോൾ ചുഴറ്റിയടിച്ച കൊടുങ്കാറ്റ് കണ്ടിട്ടാവണം കണക്ഷൻ വിച്ഛേദിക്കാതെ വന്നേലും വേഗത്തിൽ അവർ തിരിച്ചുപോയി. പോകുന്ന കൂട്ടത്തിൽ ഒരു സാർ എന്നോട് പറഞ്ഞു, നാളെ ഓഫീസിൽ വന്ന് ഒരു പരാതി എഴുതി തരാൻ. അങ്ങനെ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഒരു പരാതി നൽകി. ആ പരാതിയുടെ അവസാനം നമ്മൾ അപേക്ഷിച്ചത് വലിയൊരു ബാധ്യതയിലേക്ക് പോകാതെ കണക്ഷൻ വിച്ഛേദിക്കണമെന്നാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു ആവശ്യം അപേക്ഷയായി കൊടുക്കുന്നത്. ഏതായാലും ബഹുമാനപ്പെട്ട സാർ പറഞ്ഞു, വിഷമിക്കേണ്ട, നമുക്ക് അദാലത്തിൽ വെക്കാം. ഇതും പറഞ്ഞ് പച്ചമഷി കൊണ്ട് അപേക്ഷയിൽ ഒരു ഒപ്പുമിട്ട് താഴെ ക്ലർക്കിന്റെ മേശപ്പുറത്തേക്ക് അപേക്ഷ കൈമാറി. ഞങ്ങൾ സമാധാനത്തോടെ തിരിച്ചു പോന്നു. പക്ഷേ അത് താൽക്കാലികമായിരുന്നു. ആ മാസം മുപ്പതാം തീയതി ആ സാർ റിട്ടയർഡ് ആയി പോയി. എങ്ങനെയിരിക്കുന്നു? അടുത്ത മാസം പുതിയ ബില്ല് എട്ട് എന്നുള്ളത് പതിമൂവായിരമായി. പഴയ പരാതിയുടെ കോപ്പിയുമായി വീണ്ടും ഓഫീസിലേക്ക്. ഇത്തവണ സാറന്മാര് പുതിയൊരാവശ്യം മുന്നോട്ട് വെച്ചു. അതായത് വെള്ളത്തിന് പകരം വരുന്ന കാറ്റിനെ വേർതിരിച്ച് പുറത്തേക്ക് കളയാൻ ഒരു എയർ വാൾവ് വാങ്ങി ഫിറ്റ് ചെയ്യണമത്രേ. ആവശ്യം നമ്മുടേതാണല്ലോ. അങ്ങനെ എയർ വാൾവ് വാങ്ങി ഫിറ്റ് ചെയ്തുവെങ്കിലും പഴയതുപോലെ ശക്തമായിട്ടില്ലെങ്കിൽ പോലും ഇപ്പോഴും കാറ്റ് വരുന്നുണ്ട്.
എയർ വാൽവിലൂടെയും ടാപ്പിലൂടെയും കാറ്റ്, മീറ്റർ ഓടുന്നുമുണ്ട്, വെള്ളം ഒരു തുള്ളി ഇല്ലതാനും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി മൂന്നിൽ ഒരു നോട്ടീസ് വന്നിരിക്കുന്നത്. ആ നോട്ടീസ് ഞാനിവിടെ വെക്കുന്നു. നോട്ടീസിൽ പറയുന്നത് ഇതാണ്: കേരള വാട്ടർ അതോറിറ്റി വെള്ളക്കരം അധികരിച്ചതുമായി ബന്ധപ്പെട്ട് സൂചന താങ്കൾ നൽകിയ അപേക്ഷ. താങ്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓവർസിയർ സ്ഥലം നടത്തിയ പരിശോധനാ റിപ്പോർട്ട് പ്രകാരം ആഴ്ചയിൽ രണ്ട് ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും മറ്റു ദിവസങ്ങളിൽ ആറ് മണിക്കൂറും ജലലഭ്യത ഉള്ള പ്രദേശം ആണ്. പമ്പ് ഹൗസിൽ നിന്നും ഉയർന്ന പ്രദേശം ആയതിനാൽ വായുപ്രവാഹം ഉണ്ടാകാനുള്ള സാധ്യത താങ്കളെ അറിയിക്കുകയും എയർ വാൽവ് ഘടിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചതും ആകുന്നു. ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി മൂന്നിൽ പരിശോധിച്ചപ്പോഴും എയർ വാൽവ് ഘടിപ്പിച്ചതായി കാണുന്നില്ല. അത് സത്യമാണ്. ഇരുപത്തിനാലാം തീയതിയാണ് വാൽവ് ഘടിപ്പിച്ചത്.
പണിക്കാരെ കിട്ടണ്ടേ സാറേ?
അതാണ് പണിക്കാരെ കിട്ടണ്ടേ സാറേ. ഉപഭോക്താവ് സ്വന്തം ചെലവിലാണ് എയർ വാൽവ് ഘടിപ്പിക്കേണ്ടത് എന്നറിയിക്കുന്നു. ആയതിനാൽ നിലവിലെ കുടിശ്ശിക ഒടുക്കി ഡിസ്കണക്ഷനിൽ നിന്നും ഒഴിവാക്കണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. വിശ്വസ്തയോടെ ജയലാൽ ജെ, ഹെഡ് ക്ലർക്ക്, ബ്രാക്കറ്റിൽ റവന്യൂ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് വേണ്ടി. നോട്ടീസിൽ പറയുന്ന നിലവിലുള്ള കുടിശ്ശിക എത്രയാണെന്ന് അറിയണ്ടേ? ഇരുപതിനായിരം രൂപ. ഇതിനിടയിൽ ജലക്ഷാമം രൂക്ഷമായതോടെ ഉപയോഗശൂന്യമായ പഴയ കിണർ വൃത്തിയാക്കി ഒരു വാട്ടർ പമ്പും വാങ്ങിവെച്ചു. അതിന്റെ ചെലവ് വേറെയും. പത്ത് നാൽപ്പത് കൊല്ലമായി ഇവിടെ താമസിക്കുന്നുവെങ്കിലും നമ്മൾ ഇത്രയും ഉയരത്തിലാണ് താമസിക്കുന്നതെന്ന് ഈ നോട്ടീസ് കിട്ടിയപ്പോഴാണ് മനസ്സിലായത്. ഇത് നമ്മുടെ വീടിന് മുന്നിലൂടെ പോകുന്ന ഒരു റോഡാണ്. ഈ ഒഴുകുന്നത് ഒരു അത്ഭുത നീരുറവയൊന്നുമല്ല. ഉയർന്ന പ്രദേശമെന്ന് വിശേഷിപ്പിച്ച ഈ സ്ഥലത്തിലൂടെ വായുപ്രവാഹവും റീഡിങ്ങും ബില്ലുമൊന്നുമില്ലാതെ ഒഴുകുന്ന ശുദ്ധജലമാണ്. ശാസ്താംകോട്ടയിൽ നിന്നും ചവറയിലേക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് മാസങ്ങളായി. നിരന്തര പരാതിയുടെ ഫലമായി ഇപ്പോൾ അടിയന്തരമായി ഇതിന്റെ പണി നടക്കുന്നുമുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ദയവായി ഇതിൽ രാഷ്ട്രീയം കാണരുത്. ഒരു പാവം സാധാരണക്കാരന്റെ രോദനമാണ് സുഹൃത്തുക്കളെ, രോദനം. ബഹുമാന്യനായ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനെ കൊണ്ട്, അതും വാടകയ്ക്ക് താമസിക്കുന്ന നമ്മളെ കൊണ്ട് ഇത്രയും തുക ഇല്ലാത്ത വെള്ളത്തിന്റെ പേരിൽ അടയ്ക്കാൻ കഴിയില്ല. ആയതിനാൽ ഇനിയും വലിയ ബാധ്യതയിലേക്ക് പോകാതെ വേണ്ടുന്ന നടപടി അങ്ങയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബഹുമാന്യനായ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുന്നതുവരെ ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. ഇത്രയും നേരം എന്നെ കേട്ടതിന് നന്ദി, നമസ്കാരം.